ഗായ്സ് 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 പറയൂ ഗായ്സ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സുഖം.
Welcome to Purathur, welcome to Ooty, nice to meet you എന്ന് പറഞ്ഞ പോലെ welcome to Purathur.
പുറത്തു
ഇത് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കണത് എന്താണ് ഇപ്പോൾ?
Ice cream ball ice cream.
Ice cream, ball ice cream. അപ്പം എല്ലാവർക്കും ഹാപ്പി സൺഡേയിലോട്ട് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ എന്താ ചെയ്യേണ്ടത്? ആദ്യം
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതിന്റെ അടുത്തുള്ള ബെല്ലൈക്കൺ ടപ്പേ.
ടപ്പേ എന്നിട്ട് അടിക്കുക. അപ്പം എന്ത് ചെയ്യും, നിങ്ങൾക്ക് ആദ്യമായിട്ട് വീഡിയോ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇപ്പം ഇന്ന് ഒരു ചെറിയ പരിപാടിയുണ്ട്. നമ്മൾ പുഴയെ പോയിട്ട് മുങ്ങാൻ വേണ്ടി പോവാണ്. എന്തിനാണ് ചോദിക്കും പുഴയെ പോയിട്ട് മുങ്ങാൻ പോകുന്നത്?
ചൂടുകുരുണ്ടായുണ്ട്.
ചൂടുകുരു, നിറച്ച് ചൂടുകുരു ഉണ്ടായിക്കട്ടെ. നമ്മൾ കല്യാണത്തിന് ഒരു ചൈനീസ് നെക്ക് കോളറുള്ള ഷർട്ടാണ് നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി പോണത്. പക്ഷേ ഇങ്ങനെ നോക്കിക്കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും, ഭയങ്കര ബോറിംഗ് ആയിട്ട് തോന്നും. ആൾക്കാർ പ്രായമായ പോലൊക്കെ തോന്നുന്നുണ്ട്.
അല്ല, എനിക്ക്
നമ്മൾ ഈ ലുക്കൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി നമ്മൾ പുളിവടത്തി പോയി പോകാൻ വേണ്ടി പോകുന്നു.
ഇവിടെ ഉണ്ടോ?
അപ്പൊ അപ്പൊ സമാനടാ സമാനടാ Saman, hi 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 hi. Ice cream ഉമ്മച്ചിനോട് ഒരു ഇങ്ങനെ കാണിച്ചു കൊടുത്താ ഹായ്, ഇങ്ങനെ പറ. ഉമ്മച്ചിയോട് ഹായ് പറഞ്ഞ ഹായ്. നമ്മളെ ഇക്ക് വേണ്ട, ഇക്ക് വേണ്ട, ഈ കഴിച്ചോ, ഈ കഴിച്ചോ. നമ്മളെ വീടിലത്തെ ആശ്രയം ഞാനും കൂടെ പോണ. ആശ്രയം നിക്കണവിടെ ഏ എവിടക്കാച്ചാ പോവാ? ഹലോ, ആ
എല്ലാം പോയി.
Okay okay.
സമ്മാന.
ആശ്രയം അറിയടാ, അയാൾക്കറിയാം. നോക്കട്ടെ നോക്കട്ടെ, അഫ്സലിന്റെ നാട് അറിയോ? അതാ. അപ്പൊ നമ്മള് പുതിയാപ്പിള നടന്നുകൊണ്ടിരിക്കണ്. നമ്മളെ പുതിയാപ്പിള ഒരു ഹായ് കാണിച്ചു. ഹായ്. അപ്പൊ കാട് കയറ്റ കേട്ടെ, ഉള്ളി കയറ്റ, നോക്കട്ടെ, വീട് നോക്കട്ടെ. നമ്മളെ പെയിന്റ് അടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണ്ട. ഇവിടെ ഏകദേശം ഇതാ അടിച്ചിട്ട് പോലുമില്ല. നമ്മളെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ പെയിന്റ് ഫുൾ അടിച്ചിട്ടാ കണ്ടില്ലേ, വൈറ്റ് പെയിന്റ് ആക്കിയിരിക്കുന്നു. ഇവിടെ പെയിന്റിന് വ്യത്യാസം വരും. ഇപ്പൊ ഫുള്ള് കച്ചറായിരിക്കുന്നു, കച്ചറ ആത്മീയന. ഇപ്പൊ ഇതാണ് പുതിയാപ്പളുടെ റൂം. പുതിയാപ്പളുടെ റൂം ഫുൾ പെയിന്റിങ് കഴിഞ്ഞിട്ടാ സെറ്റപ്പ് ആയിരിക്കുന്നു. പിന്നെ ആര് പാടുന്ന വീഡിയോ എടുക്കാണ്? ഷൈമ. ഓക്കെ, നമ്മളിനി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആ ഇവിടെ പെയിന്റിങ് കഴിഞ്ഞിരിക്കണം. ഇതിന്റെ കമ്പനിക്കാർ തന്ന ഗിഫ്റ്റ് ആട്ടക്ക് ബർത്ത്ഡേക്ക് തന്ന ഗിഫ്റ്റാണത്. സോ ഇവിടെയൊക്കെ ഫുൾ കച്ചറാണ് ഇപ്പോൾ, ഒക്കെ വൃത്തിയാക്കാണ്ട്. എനിക്ക് കൊടുന്ന രണ്ട് ഷൂ ആണ്, ഒന്ന് മാമ കൊടുന്ന ഷൂ ആണ്, ഒന്ന് ഷിയാബാക്ക് കൊടുന്ന ഷൂ ആട്ടാ. പിന്നെ അതുപോലെ തന്നെ അങ്ങനെ സ്കേറ്റിംഗ് ഷൂ ഉടങ്ങില്ലോ.
കേറ്റി.
My room, ഇതിന്റെ റൂം ആട്ടാ.
കരോക്ക് ഇതില്ലേ, സ്പീക്കർ, അതിന്റെ ഇത് കിട്ടുമോ?
മറ്റാളത് വന്നിരിക്കുന്നു, കാക്കത വന്നിരിക്കണ് ഉണ്ടല്ലോ.
ആ, ചാർജ് ചെയ്യാമോ?
സോ അപ്പൊ ഇങ്ങനെ എങ്ങനെ എന്ത് കട്ടാക്കണേ വീഡിയോ?
ഒക്കെ കട്ടാക്കിക്കോ, ഒക്കെ കട്ടാക്കിക്കോ വീഡിയോ.
ഇവിടെ അതങ്ങനെ പെയിന്റിങ് നടന്നുകൊണ്ടിരിക്കണ്ട. സായിക്കൊക്കെയാണ് പെയിന്റ് അടിക്കുന്നത്. അതാ ഇവിടെ ഇനി പെയിന്റ് അടിക്കാണ് കേട്ടാ. ഇല്ല, ഇവിടെ ഒരു ഫാൻ വെച്ചിട്ടുണ്ട് പുതിയതായിട്ട്. നമ്മളെ ബ്രദറാ നിൽക്കണ്.
ബാക്കിലൊക്കെ ഉണ്ട്
ഇത് പുതിയ ആളാണ്, അർഷായിന്റെ പകരം വന്ന ഒരാളാണ്. പേരെന്ന് പറയൂ?
അഷിഖ്.
ആഷ് എന്താണ്? ആഷിഖ്.
യൂട്യൂബ് ചാനലിൽ
നമ്മളെ പോലെ തന്നെ പൈസ ഇങ്ങോട്ട് മാറ്റിക്കണ്ട. ഇപ്പൊ ഇതൊക്കെ പെയിന്റ് അടിച്ച് ഒരു മൊഞ്ചാക്കാൻ വേണ്ടി പോവാണ്. സോ ഇനി ഞാൻ പോയിട്ട് പുളിവെള്ളത്തിൽ പോയിട്ട് മുങ്ങട്ടെട്ടാ. അപ്പോൾ നമ്മൾ ഈ കട്ടൊക്കെ പോവുള്ളൂ. ഉണ്ടാ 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 മഴയൊക്കെ മഴയൊക്കെ.
പഴയൊക്കെ എന്തിനാ?
വെറുതെ പോണു.
ഇല്ല, ഞാനില്ല. ജി പോവണേ ഒരു മറ്റേ ഇവിടെ വരെ പോകണ്ടേ?
സംഭവം അടിപൊളിയായിട്ട്. എവിടെ?
മംഗലത്ത് ഇതിന്റെ ഇത് മേടിക്കാനുണ്ട് പിന്നെ.
ആ ഞാൻ കുറച്ച് കണ്ട് പോവാ.
മംഗലത്ത് മുത്തൂന്റെ കടയിൽ.
ആ ഇല്ലില്ല, ഞാൻ പുളിവെള്ളത്തിൽ മുങ്ങട്ടെ.
കുറച്ച് ഇനി അടക്കോ? ഓനുണ്ടാ നോക്കട്ടോ. എനിക്ക് എന്തെടുക്കാൻ പോവാൻ.
ശിവ പോയിട്ടരാ. ഏനെ ഇന്റെ മേത്ത കണ്ടില്ല നിറച്ച് ചൂട് കുരുക.
അത്
അത് ഈ പുളിവെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ മുങ്ങിക്കഴിഞ്ഞാൽ സംഭവം സെറ്റ്.
ആ
പറഞ്ഞത്
ഇവിടെ മുങ്ങാന് ചൂടുകുരു മാറാനും മുങ്ങാനേ വെള്ളത്തില്
വെള്ളത്തിൽ മുങ്ങാൻ എനിക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പേടിയാണ്.
നീന്തലല്ല, അതിന് പറഞ്ഞാൽ മതി, അതാണ് ഏറ്റവും നല്ലത്.
നീന്തലിറങ്ങ നീന്തലറിയില്ല, അതുകൊണ്ടാണ്. വാസന ഇറങ്ങടാ ചൂട് കുരില്ലാന്ന്.
ഇല്ല, ചൂട്.
എടാ അങ്ങക്കൊന്നും മുടിയില്ല തലമേ, എനിക്ക് നല്ല തല മൂടിയുണ്ട് നോക്ക്.
ഞങ്ങക്ക് മുടി, ഞങ്ങള് മൊട്ടൊന്നല്ല കേട്ടോ, ഞങ്ങക്ക് മുടിയൊക്കെ ഉണ്ടേ.
ഓക്കെ, നമ്മള് പറഞ്ഞ കേട്ടോ വെള്ളത്തില്.
ഇതാ നമ്മളെ കഥാനായകന് പുഴയിൽ മുങ്ങി ക്യാമറയും ഒപ്പം ചാടാൻ പോവാണ്.
പോയാലും മുങ്ങി ചാവും.
അത് വേണാ എന്താ നല്ല മസ്കുലർ ബോഡി ആയിട്ടുണ്ട് ഇപ്പൊ കണ്ടില്ലേ.
പാമ്പല്ലേ പോണേ?
ഇപ്പൊ ചൂട് കാരണാട്ടോ, വേറെ ഒന്നല്ല മുങ്ങാൻ വന്നിക്കണത്. പിന്നെ ഇതിന്റെ അപ്പുറത്തേക്ക് ഒരടി അങ്ങോട്ട് നീങ്ങൂലെന്നാ പറയുന്നത്, വെള്ളം ഏറ്റായി വരുന്നുണ്ട്.
എനിക്ക് പേടിയാണ് അറിയാം.
എന്താ നല്ല പിന്നെതാ ഉം കാണുക, എല്ലാരും കാണുക, കണ്ട് ആസ്വദിക്കുക.
സണ്ണിയിൽ മുഴുകാതെ പാമ്പ്
അപ്പൊ തന്നെ ചൂട് പോവാന്നുള്ള ആവശ്യമായിട്ട് വന്നിട്ട് എരുന്ത് കണ്ടപ്പോ ചൂട് മറന്ന്.
ചൂട്.
ഏ ഇങ്ങനത്തെ ചങ്കിനെ മെൻഷൻ ചെയ്യൂ
ഞാൻ ഇട്ടതൊക്കെ
ഇട്ടോ. പക്ഷെ വെയിലടിക്കുമ്പോ പ്രത്യേക ഭാഗത്ത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ടാവും.
ചില വെയിലടിക്കുന്ന ഏരിയ മാത്രം എന്നാ വെയിലത്ത് നിന്നാ
അത് എനിക്ക് രണ്ട് ഫോട്ടോ എടുക്കണം എന്തായാലും. ഞാൻ ഇതുവരെയായിട്ട് ജിമ്മിന് വന്നിട്ട് ഒരു ഫോട്ടോ പോലും എടുത്തിട്ടില്ല.
ആണ് ഈ അഴിമുഖം. ഈ കാണുന്നതാണ് എല്ലാവരോടും ഈ കാണുന്നതാണ് അഴിമുഖം. ഇതിനുള്ളിലേക്ക് കൂടെ നോക്കിയാൽ മനസ്സിലാവും, അവിടെ കാണുന്നതാണ്. ഫോക്കസ് ഔട്ടായ പണ്ടാറോ. ആ അവിടുന്ന് ഇങ്ങനെ പതുക്കെ കയറി വന്ന് കടലേടിയത്.
മനുഷ്യകന്യക.
നിങ്ങൾ വിചാരിക്കുന്നത് ഇങ്ങനെ ഈ സൂം ചെയ്തിട്ട് വീഡിയോ കാണുമ്പോൾ വിചാരിക്കും ഒരുപാട് ആഴങ്ങളിലാണ് വ്യക്തി ഇരിക്കുന്നതെന്ന്.
മനസ്സിൽ കന്യക. ഞാൻ ജിമ്മിനൊക്കെ പോണ്ടടാ
പക്ഷെ അത് വെറും തെറ്റിദ്ധാരണയാണ്. ഇതാ ഇതാണ് ഇതിന്റെ ഈ കരയുടെ കല്ല് വരുന്നത്. കല്ല് വരുന്നത് സൂം ഔട്ടാക്കി നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവും. പിന്നെ ഇതാ ഇങ്ങനെ കാണുന്നത് തൊട്ടടുത്താണ്. ഇത് നമ്മുടെ ആശിർ
ഞാൻ തന്നെ
പൂക്കാട്ടിരിയാ.
ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ
ടയറ് നോക്കുന്നു.
കയറി നോക്കിക്കോ ജി.
ഇല്ല ആയിക്കോട്ടെ,
അപ്പൊ ചൂട് മാറാൻ നിങ്ങൾക്ക് ഇത് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. പറഞ്ഞെടുക്ക്, സോനിയിൽ അറിയാലോ കൂടുതൽ ഐഡിയ. നമ്മളെ ക്യാമറ എടുത്ത് തന്നേക്കുന്ന ഒരു ജിമ്മിന്റെ മാസ്റ്റർ ആട്ടാ. അപ്പൊ എനിക്ക് ഒരുപാട് ഫോട്ടോ എടുത്ത് തന്ന സോലിന് ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഇനി ഈ ഒരു അവസരത്തിൽ ഞാൻ നന്ദി അറിയിക്കുകയാണ്.
അത് അതിനഞ്ചിട്ട് അറിയാം.
അതൊരാഴ്ചകളല്ല അല്ലേ. കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ജിമ്മിന് പോകണ്ടെന്നുണ്ടല്ലേ. എൻ്റെ ഉണ്ടല്ലേ ബൈസിന് പോസ്റ്റ് കാണിച്ചത് കേട്ടോ കേട്ടോ കണ്ടോ. ഇതൊക്കെ കണ്ടിട്ട് ആസിർ ഇങ്ങനെ കള്ള തെണ്ടി അറിയണ്ട ഉള്ളിൽ. നമ്മളതൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
മോനെ, എന്റെ വളർച്ചയിലേക്ക് സന്തോഷമുള്ളൂ.
അത് എങ്ങടെ കക്കുണ്ടോ അവിടെ?
എടാ ഞമ്മള് കുളിക്കാനായിട്ട് വന്നതല്ലേ, ഇങ്ങോട്ട് നോക്ക്. എടാ ഇത് കക്കനാണ്, എരുന്തല്ല കേട്ടാ. എരുന്ത് സത്യം പറഞ്ഞാൽ എമ്മി ടേസ്റ്റിയാണ്. ഇതും ടേസ്റ്റിനല്ലേ സോലിയെ? ഞാൻ കാണിച്ചാൽ സോലി പറഞ്ഞു, സോലി പറഞ്ഞു. എടാ സോലി കേൾക്കണം. എടാ ഇതല്ലേ പുഴുങ്ങിയിട്ട് നമ്മളൊക്കെ റോസ്റ്റാക്കി കഴിക്കണം.
ഇത് നല്ല കിട്ടുന്നുണ്ട് വിചാരിക്കണേ ഞാന്.
എമ്മി ടേസ്റ്റിയാണ്, എമ്മി ടേസ്റ്റി. ഇതാ എന്റെ മുഖം. വീട്ടിൽ ഇതാ മൂത്താപ്പ വന്നിരിക്കുന്നു. നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോ എത്തിട്ടാ. പുതിയാപ്പിളക്ക് എന്താണ് ഒരു വിഷയം ഞാൻ ഹാപ്പി മാരീഡ് ലൈഫ് എന്ന് പറയുന്നത് പുതിയാപ്പിളിനോട്.
പുതിയാപ്പിളല്ലേ പറഞ്ഞേ?
അതാ പുതിയാപ്പിള പേര്.
പുതിയാപ്പിള പടിയിലാണ്.
പുതിയാപ്പിള എങ്ങോട്ടാ പോവാണ്? എന്തോ എന്തോ സാധനങ്ങൾ കൊടുക്കാൻ വേണ്ടി പോവാണ് പുതിയാപ്പിള.
എവിടേക്കാണ്? ആ ശരി, ആ ശരി, പോയിട്ട് പോരാ.
ഓക്കെ ഓക്കെ, നമ്മളിപ്പോ പെയിന്റ് അടി മുന്നിൽ എത്തിക്കണ്, മുന്നേരത്ത് എത്തിക്കണ്. സായിക്കാക്കാണ് പെയിന്റ് അടിക്കണ്. ആ ശൈവ കളിക്ക്, ശൈവ കളി. No money no honey.
ബംഗ്ലാവ് എന്ന് പറഞ്ഞപ്പോ ഇത്ര വിജൃംഭിച്ചതായിരിക്കും ഒരിക്കലും വിചാരിച്ചില്ല.
പോകുമ്പോ ഇവിടെ നിന്ന് അടി തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇവിടൊക്കെ കറക്റ്റായി നല്ല വൃത്തിയായിട്ട് ഇവിടൊക്കെ. ഇവിടെ ഇപ്പോഴും ഡാൻസ് നിർത്തിയിട്ടില്ല. വേഗം വേഗം കളിക്ക് കളിക്ക്.
മടുത്തു മണ്ടന കാലത്ത് നെഞ്ചിൽ നടുക്കിരുന്നവളാണ്.
ഏ എങ്ങനെയുണ്ട് വണ്ടി?
വണ്ടി സൂപ്പർ സ്റ്റാർട്ടാണ് പോലെ അറിയണില്ലല്ലോ.
സൂപ്പർ, അത്ര സ്മൂത്തി ആയിട്ട് സെറ്റ്.
സെറ്റപ്പാലോ.
നമ്മളൊന്ന് നോക്കില്ല ചെങ്ങായി.
അപ്പൊ ഒന്നും നോക്കണ്ട, ഈ വീഡിയോ കാണുന്നവരൊക്കെ എന്ത് ചെയ്യാ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണ്ടല്ലേ അടിച്ചാണ്ട് പൊട്ടിച്ചോളൂ.
സബ്സ്ക്രൈബ്. മൂത്താപ്പ കണ്ടിങ്ങനെ എന്താ ഇപ്പം പറയണേ മനസ്സിലായില്ലല്ലോ എന്നുണ്ട്. മൂത്താപ്പ കല്യാണം തകർക്കണ്ടേ, അടിച്ചു പൊളിക്കണം.
ആ കല്യാണം ആകുമ്പോ ലീവ് എടുത്തജി.
ഇല്ല ഇന്ന് ലീവല്ലേ.
ആ അന്ന് ഞായറാഴ്ച ലീവാണ്.
ആ സമ്മാനം ഇത് വരുന്നേ. സമ്മാന ആപ്പാക്കായോ? ഇതെന്താ സാധനം സമ്മാന? ഇത് ഖത്തറിന്ന് കിട്ടൂല, ഇത് ഇവിടുന്ന് മാത്രമേ കിട്ടുള്ളൂ. പഴയ ഓർമ്മകൾ തിരിച്ചു കിട്ടുന്നുണ്ട്. അപ്പൊ ഇവിടെ വന്നപ്പോ നാട്ടി വന്നപ്പോ
അത് പിന്നെ ഇല്ലാതിരിക്കും. ചക്ക ഉണ്ടല്ലേ, ചക്ക ഉണ്ടല്ലേ, ചക്ക ചക്ക ഇത് മാങ്ങ എന്താ പറയാ മുളകൊക്കെ തേച്ചിട്ട്
ചക്ക അവിടെ നിറച്ച് ചക്ക ഉണ്ടായിക്കണ്, മുളകിട്ട്. അതാ അതാ സമ്മാനം എന്താ ചോദിക്കണ്?
അത് വെള്ളയിക്കണ്ട,
ഇപ്പൊ ആ വെള്ളയിക്കണ്ട വെള്ളയിക്കണ്ട. പക്ഷെ ജിമ്മിന് പോയിട്ടേ നല്ല ചെറുതായിക്കണ്ട, ഭയങ്കര ഭയങ്കര യങ്ങായിരിക്കുന്നല്ലേ മൂത്താപ്പ.
കുടിക്കണല്ലോ. അതായിരുന്നു. Thank you thank you.
മൂത്താപ്പ ഇതിൽ ആർക്കാണ് പ്രായം കൂടുതലായിട്ട് തോന്നണ? പ്രായം മൂത്താപ്പാക്കല്ല ഞങ്ങളേല്.
മൂത്താപ്പാക്കല്ലേ നിങ്ങളേലാ നിങ്ങളെ അടുക്കാണ്.
ആ
അത് സെബീറ കണ്ടവാണ് പറഞ്ഞല്ലോ, ആളിപ്പോ ഉഷാറായിക്കാണ്.
എന്തേ? ആ അതാണ് ഇത് സായിത്താത്ത വന്നേക്കണ്ടാ. പുഴയിൽ പോയി വന്നപ്പോ ഭയങ്കര വിശപ്പ്, അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചിട്ടാ. അല്ല പപ്പട സദ്യ അല്ല, പപ്പടം പൊട്ടിപ്പോയി.
എന്താ പപ്പട സദ്യ?
ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇവര് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇരിക്കി, കയ്യെ കിടന്ന അവിടെ, കയ്യെ കിടന്ന അവിടെ ബൈസൺ ഇങ്ങോട്ട് മാറ്റിയില്ലേ? സായിക്കാക്ക എന്നെ കുടുങ്ങിയിരിക്കട്ടെ.
നമ്മള് ഗോമേശ്വര ഗോമേശ്വരി ഗോമേശ്വരി
അല്ല എന്ത് ബേസര് ഇട്ടോ?
ശരി,
കറി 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 സ്പെഷ്യൽ കറി പപ്പടം.
നമ്മളോട് ഒരു പിടി ചോറ് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ.
എന്താ ഒരു പിടി, ഒരു പിടി ഡയറ്റ്.
ഒരു പിടി അത് ഇത്ര ഇത്ര കഴിക്കാൻ പാടുള്ളൂ.
ചങ്ങായി കുറച്ച് തടി കൂട്ട്, മറ്റേ ഞാൻ പ്രായമായി പോവും. മൂത്താപ്പാക്ക് ഞാൻ ചോട്ട് കൊടുക്കാം.
ആരൊക്കെ പറഞ്ഞില്ലേ?
നിങ്ങൾ ഇട്ട് കൊടുക്ക് ഏട്ടാ, ഏട്ടനിട്ട് അഞ്ചിട്ട് കൊടുക്ക്. ഞാൻ കാണട്ടെ, ആ വീഡിയോ ഒന്ന് കാണട്ടെ.
പ്രായം കൂടുതലെന്ന് പറയുന്നത് വേറെ കാര്യമാണ്.
എങ്ങനെ എങ്ങനെ
ഇപ്പൊ നടക്കൂല കാര്യം. ആ കാര്യം ഇപ്പൊ ശരിയാവില്ല.
നടക്കൂല.
ഇയാൾ
പറഞ്ഞേ?
വെറുതെ ഇങ്ങനെ ഇരിക്കുക, പണിയില്ല, പണിയെടുക്കാതെ ഇരിക്കുക.
ആ എന്നിട്ട് ആ ആണല്ലേ ഇത് മൂത്താ ശരി.
എന്നിട്ടൊക്കെ നമ്മളെ പ്ലാനൊക്കെ ചെയ്യും. അത് മൂത്താശയാണ്
ഇവിടുത്തെ കളർ മാറ്റിയേട്ടാ, ഇവിടെ ഒരു ഡാർക്ക് കളറാണ് കൊടുത്തിട്ടുള്ളത്. ഇത് എവിടുത്തെ വീട്ടിലുള്ളതാണ്? ഖത്തറത്തെ വീട്ടിലുള്ളതാണ്.
ഖത്തറില്, നമ്മളെ ഖത്തറിലെ വീട്ടിലുള്ള മോഡലാണ് പഠിക്കുന്നത്.
മോഡലാണ് പഠിച്ചുകൊണ്ടിരിക്കണത്. നമ്മ ടി വി വെച്ച് അടിപൊളിയാവും. കളറായിരിക്കുന്നു, പകുതി ഇങ്ങനെ കളർ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കണ്ടാ. ഒരു ദാർപ്പായിന്റെ കളർ പോലെ തോന്നുന്നുണ്ട്. ശരിയാവും, അടിച്ച് കഴിയുമ്പോൾ ശരിയാവുന്നതാണ് സൈക്കൊക്കെ പറഞ്ഞിട്ടുള്ളത്. നമ്മളിപ്പോൾ വണ്ടി സർവീസ് കൊടുക്കാൻ വേണ്ടി പോകട്ടോ. എവിടേക്കാണ് പോണത്?
നമ്മൾ കാവലക്കാട് ഒരു ഹൈസ്കൂളിന്റെ അവിടെ,
നമ്മള് കാവിലക്കാട് നമ്മളെ സർവീസ് സ്റ്റേഷൻ ഉണ്ട്, ഹൈസ്കൂളിൻ്റെ അവിടെ, ഹൈസ്കൂളിൻ്റെ അവിടെ സർവീസ് സ്റ്റേഷൻ അവിടേക്ക് പോവാണ്. ഒരുപാട് നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഇവിടെ ഡ്രൈവ് ചെയ്യണല്ലേ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അങ്ങ് ഇന്ത്യയില്, കേരളത്തില്
അങ്ങ് കേരളത്തിൽ ഡ്രൈവ് ചെയ്യണം കേട്ടോ. അടി വരുമോ? കല്യാണത്തിന് വരുമോ?
ഇൻഷാ അല്ലാ പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം, ചിലപ്പോ വരാൻ ചാൻസ് കൂടുതലാണ്.
പ്രതീക്ഷകളല്ലേ നമ്മളെ എന്ത് അത്.
അത് അതാണ് ഇത്. നമ്മള് സത്യം പറഞ്ഞാല് ഇതിൽ നമ്മൾ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു അവിടേക്ക്, വയനാട്. പെട്ടെന്ന് നമ്മൾ ഫൈവ് മിനിറ്റ് മിസ് ചെയ്തു. നമ്മൾ ഇൻഷാ അല്ലാ നമ്മള്
അടുത്ത ട്രിപ്പ് നമ്മൾ ഫൈവ് മിനിറ്റ് ട്രിപ്പാണ്.
ഫൈവ് മിനിറ്റ് ആയിരിക്കും പോകേണ്ടത്. അപ്പൊ ഫൈവ് മിനിറ്റ് വീഡിയോ കാണുമ്പോൾ കമന്റ് അടിക്കണം, എന്ത് നമ്മൾ ട്രിപ്പ് പോകണം എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, കമന്റ് ചെയ്യാ.
കമന്റ് കമന്റ്
ഇൻഷാ അല്ലാ നമ്മുടെ നമ്മളെ പുറത്തൂരങ്ങാടി കൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വേറെ ലെവലില്ല. പുറത്തിറങ്ങാടി
വേറെ ലെവൽ അങ്ങാടിയാണത്. എങ്ങനെയുണ്ട് നാട്ടിൽ? എങ്ങനെയുണ്ട് നാട്ടിലത്തെ അവസ്ഥകളെ പറ്റി പറയൂ.
നാട്ടില് നാട്ടിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് പൊതുവേ നാട് ഇഷ്ടമാണെന്ന് എനിക്കറിയില്ല.
ഫുൾ നമ്മൾ ഖത്തറത്തെ വിശേഷങ്ങൾ മാത്രം. ആ എനിക്ക് സത്യം പറയാലോ, ആ ചൂട് ചൂട് സത്യം പറയാലോ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്.
പക്ഷെ എന്താന്നറിയോ, ചൂട് ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. എ സി ഇട്ടിരിക്കുകയാണെങ്കിലോ അതും നഷ്ടമാണ്, കറണ്ട് ബില്ല് അടക്കം.
അത് കറണ്ട് ബില്ല് കൂടിപ്പോവും.
ഏഹ് സോളാർ വെക്കണമെങ്കിലോ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വേണമെന്നാ പറയും.
പക്ഷെ അത്
അത് നടക്കൂല.
പക്ഷെ അതൊന്നും അല്ലട്ടാ, എന്താ പറയാ,
അപ്പൊ എന്ത് ചെയ്യുന്നറിയോ, നല്ല ആലിന്റെ ചോട്ട് പോയി ഇങ്ങനെ ഇരിക്കുക. അപ്പൊ നല്ല കാറ്റ് കിട്ടും.
അത് നടക്കും. അത് ഇവിടെ ഉണ്ട് സത്യം പറഞ്ഞാ. അത് നമ്മളെ ഖത്തറിലില്ല, പക്ഷെ ഇവിടെ ഉണ്ട്.
ഉറങ്ങാൻ നേരത്തെ എന്ത് ചെയ്യാന്നറിയോ, ഞാൻ ഖത്തറിലാന്ന് പറഞ്ഞിട്ട് അവിടെ ഉറങ്ങുക.
ഉണ്ട് ഉറങ്ങിയ എന്താ അവിടുത്തെ ചൂട് ഇവിടുത്തെ ചൂട് തമ്മിൽ നല്ല വ്യത്യാസമാണ് കേട്ടാ.
ആ ഉണ്ട് ഉണ്ട്.
പക്ഷെ എന്നാലും അവിടുത്തെ ചൂട് ചൂട് എടുത്താലും നമുക്ക് വലിയ പ്രശ്നമില്ല.
അവിടുത്തെ ചൂട്, അവിടുത്തെ
നമുക്ക് നേരെ വന്ന് റൂമിൽ വന്ന് എ സി ഇട്ടിരിക്കാം എന്നൊരു ധാരണ.
അല്ല അവിടുത്തെ ചൂട് പിന്നെ മറ്റേ അടുപ്പിന്ന് വരുന്നല്ലേ,
ഞാൻ അങ്ങനല്ല ഉദ്ദേശിച്ചത്.
ഏ
അവിടെ നമുക്ക് ഒരു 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 പ്രതീക്ഷ, റൂമിൽ പോയി കഴിഞ്ഞാൽ എ സി ഉണ്ടാവുമല്ലോ എന്ന്.
ആ അങ്ങനെ ഉണ്ട്, അങ്ങനെ ഉണ്ട്.
അതാണ്. ഇവിടെ അതില്ലല്ലോ.
അവിടെ full time A C, ഇവിടെ ഫുൾ ടൈം ചൂട്, ചൂട് വെള്ളം.
A C ഇവിടെ ഫുൾ ടൈം ചൂട്.
ഉള്ളവര് എ സിയിലാണ് കേട്ടോ.
കാശുള്ളവർ എ സിയിൽ, നമ്മൾ നമ്മളില്ലാത്ത ആൾക്കാരായതുകൊണ്ടാണ്.
നമ്മള് പിന്നെ ഇല്ലാത്ത ആൾക്കാരല്ലേ.
സർവീസ് സെന്റർ നമ്മൾ ആദ്യം എവിടെ പോയി നോക്കിയത്?
ആദ്യം നമ്മള് വേറൊരു സ്ഥലത്ത് പോയി, നമ്മൾ സ്ഥിരം ചെയ്യണ ഇതാണ്. ഏട്ടനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ദാ അവിടെ അത്താണിപ്പടിക്കുന്ന കുറച്ച് ഇങ്ങോട്ട് വന്നാൽ മതി.
അവിടെ ഉണ്ട്, അവിടെ ഇല്ല. പുതുപ്പള്ളി, പുതുപ്പള്ളി ഇതാ ഈ സ്പോട്ടിലായിട്ട് നമ്മൾ വന്നിട്ടുള്ളത്.
അതായത് ചമ്രവട്ട റോഡ്
ഇപ്പം ഏകദേശം വണ്ടി എടുത്തിട്ട് എത്ര വർഷമായി?
ഫുൾ തകർക്കാൻ പോകണം നമ്മള്.
വണ്ടി എടുത്തിട്ട് എത്ര വർഷമായി?
വണ്ടി പതിനൊന്ന് പത്ത് വർഷമായില്ലേ, രണ്ടായിരത്തി പതിനാലാണ്.
പത്ത് വർഷമായില്ലേ?
അപ്പൊ എത്രയായി?
രണ്ടായിരത്തി പതിനാല് കല്യാണം കഴിഞ്ഞ പാടല്ലേ?
ഇത് ഭയങ്കര വൈബാട്ടോ ഇവിടെ നോക്കി.
ആ അവിടെ ഭയങ്കര രസമുണ്ട് കാണാൻ.
അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ വണ്ടിയൊക്കെ എടുക്കുക.
നമുക്ക് ഇവിടെ ഇരിക്കാം, കുറച്ച് നേരം ഇവിടെ ഇരിക്കാം. വണ്ടി ഒന്ന് സെറ്റാക്കട്ടെ. ഹലോ ഹലോ ബോസ്, എന്താണ് ഫോട്ടോ എടുത്തത്?
ആ ഫോട്ടോ എടുത്തപ്പോ പെരുലുക്ക് എന്ന് പറഞ്ഞാ പെരുലുക്ക്.
എങ്ങനെയുണ്ട്? കണ്ടില്ലേ, പേര് ലുക്ക് ആയിരിക്കണം. ഫോട്ടോ അടിച്ചാ കണ്ടില്ലേ ലുക്ക്. ഇവിടെ നല്ല സ്പോട്ട് ഉണ്ട് കേട്ടോ ഫോട്ടോ എടുക്കാനുള്ള.
ആ
നമുക്കവിടെ സർവീസ് ചെയ്യുമ്പോൾ ഇവിടുന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം.
ഫോട്ടോ എടുക്കാം.
കണ്ടില്ലേ, നല്ലൊരു വൈബുള്ള സ്ഥലമായിട്ടത്.
ഇത് അവിടെ ഇതുണ്ടോ, വയലാണ്, വയല്.
ഇതൊക്കെ പറയുമ്പോൾ പുറത്തൂരാണ്.
വയലെന്നല്ലേ പറയാ?
ആ വയല് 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 ഞാൻ വിചാരിച്ച ഇത് ബദാം.
ആ വയല്. ഇത് ബദാമിന്റെ മരാന്ന് തോന്നുന്നു. ബദാം അല്ല, ബദാമല്ല കേട്ടത്, ഇത് അത്തിപ്പഴാണല്ലോ.
ഇത് ബദാമല്ല, ഇത് വേറെ സാധനമാണ്. അത്തിപ്പഴാണ്,
ആ അത്തിപ്പഴം, അത്തിപ്പഴം.
അത്തിപ്പഴം.
ആ പൊട്ടിക്കണ്ട, അത്തിപ്പഴം തോന്നുന്നു.
എന്നോട്ടെ ഇതിന് നല്ല വില കേട്ടതിന്.
ആ അത് അത്തിപ്പഴം, അത്തിപ്പഴം, അത്തിപ്പഴം.
അത്തിപ്പഴം ഇവിടെ ഇങ്ങനെ കഴുകണ്ട കേട്ടോ, ഞാൻ കാണിച്ചിട്ടാ.
ആ
അതിനുള്ളിലൊക്കെ എയർ അടിക്കുക തോന്നുന്നു കേട്ടോ. സർവീസ് ഏകദേശം കഴിഞ്ഞേക്കട്ടാ. അല്ലേ, വണ്ടിയുടെ തിളങ്ങിപ്പോയി, തിളങ്ങി സൂപ്പർ സ്റ്റാർ ആയിരിക്കുന്നു. അല്ലേ, നല്ല വൈറ്റ് ആയിട്ടാ നമ്മൾ കൊടുന്നതിനെക്കാട്ടി നല്ല അടിപൊളി വൈറ്റ് ആയിരിക്കുന്നു. ചങ്ങായി, അതെന്താണ് അതിൻ്റെ വീൽമ വീൽമൽ എന്താണ്?
അതിന്റെ വീൽ കപ്പ് തന്നെ. ഞാനേ ഒരു ദിവസം ഇൻസ്റ്റയില് റീൽസ് കാണാണ്.
ആ റീൽസ് കണ്ടപ്പോ
റീൽസ് കണ്ടപ്പോ അതിൽ എനിക്ക് പാവ ആ ചേ ഓൻ ഇട്ടിക്കണ അടിപൊളി കേട്ടോ സംഭവം.
എന്താ
ഓൻ ഇട്ടിക്കണ പാവപ്പെട്ടവരെ വീൽ കപ്പ്. ഓന്റെ വീൽ കപ്പ് ഇടുമ്പോഴൊക്കെ ഓൻ എവിടെയെങ്കിലും വരുമ്പോ തെറിച്ചാണ്ട് പോകുമല്ലോ. അതുകൊണ്ട് ഓൻ വീൽ കപ്പ് നിർത്തിയിട്ട് ഇതേപോലത്തെ പെയിന്റ് അടിച്ച്. അത് കാണണം നിങ്ങൾക്ക്, കണ്ടോളി മക്കളെ.
ഞാൻ കാണിച്ചു ഇത് ഞാൻ കാണിച്ചു തരാം, സൂം ചെയ്ത് കാണിച്ചു തരാം.
വേണ്ട, സൂം ചെയ്യണ്ട, എടുത്തു പോയി കാണിച്ചു കൊടുക്ക്. എടുത്ത് അടിപൊളിയാണ്. എടുത്തത് കാണിച്ചു.
അടിപൊളി. ഞാൻ എടുത്തു പോവാം. സത്യം പറഞ്ഞാൽ കുറേ നേരമായിട്ട് വണ്ടി ഓടുന്നിട്ടിട്ട് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഇതാണ് ഷിബ്രാക്ക പറഞ്ഞിട്ടുള്ള പാവങ്ങളെ വീൽ കപ്പ്. ഇതാണ് പെയിന്റ് അടിച്ചിട്ടുള്ളത് കേട്ടാ. പക്ഷെ കാണുമ്പോൾ ദൂരത്ത് കാണുമ്പോൾ നമ്മളായിരിക്കും ഇവിടെ എക്സ്ട്രാ വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് പെയിന്റിങ് ആണ്. സർവീസൊക്കെ കഴിഞ്ഞാൽ മൂപ്പ മൂപ്പർക്ക് ഭയങ്കര ഹാപ്പി ആട്ടാ. എങ്ങനെയുണ്ട്? സന്തോഷായി?
അടിപൊളി, ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ.
ഒരു രക്ഷയില്ലല്ലോ.
പുതിയ വണ്ടി എങ്ങനെയാണ് അതേപോലെ നമുക്കൊന്ന് കാണിച്ചു കൊടുത്താലേ, ഒന്ന് ഇന്റീരിയർ ഒക്കെ കാണിച്ചു കൊടുക്കണല്ലോ.
അതേ ഫീലിംഗ് കണ്ടില്ലേ എല്ലായിടത്തും. ഇവിടൊക്കെ ഒരു വേറെ ഷെയ്ഡിങ് അടിച്ചിട്ടുണ്ട് കളറ്.
സെറ്റപ്പ്.
പിന്നെ എന്താ നമ്മളെ ഇതാണ് നമ്മളെ സ്വപ്ന ഭവനം എന്ന് പറഞ്ഞ പോലെ അല്ലേ?
ഞാനും എന്തായി, എനിക്കൊരു സുഖം, വണ്ടിക്കൊരു സുഖം.
വണ്ടിക്കൊരു സുഖം. പറമ്പ് ലക്ഷ്യമാക്കിയിട്ടാണ് പോണത് കേട്ടോ. പക്ഷെ ഇവിടെ എത്ര മണിക്കൂറായി ബ്ലോക്കിൽ പെട്ടത്?
പക്ഷെ ബ്ലോക്കാണ്, അരമണിക്കൂറിന്റെ വരെ.
അര മണിക്കൂറിന് മുകളിലായിട്ട് നമ്മൾ ബ്ലോക്കിലാണ്.
അതൊന്നും ഞങ്ങൾക്കൊരു വിഷയമല്ല ഗൈസ്.
ഒന്നൊരു വിഷയമേ അല്ല.
നമ്മൾ പോണം.
കണ്ടില്ലേ, ആൾക്കാരെ കുത്തി കുത്തി കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചമ്രവട്ടം പാലായിട്ടത്, ചമ്രവട്ടം പാലം.
ടൂ വീലർ കയറണ കേരളമൊക്കെ ഉണ്ടെങ്കിൽ ആ
ടൂ വീലേഴ്സ് അല്ലേ, അവരിങ്ങനെ കുത്തി കുത്തിയിട്ടാണ് കയറുന്നത്. എങ്ങനെ കുത്തി കുത്തി കയറി ഉള്ളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എപ്പം എത്തുന്നറിയില്ല. എല്ലാവരും ഇങ്ങനെ വൈത്താലെ പോയിക്കൊണ്ടിരിക്കട്ടെ.
ആ ഒരു ആ ഒരു താത്താന്റെ ബാക്കിലാ.
ആ ഒരു താത്തല്ലേ ആകെ പോണ താത്തല്ലേ, ആ താത്ത മാറി കൊടുക്കണില്ല.
ആ താത്ത എന്ത് ചെയ്ത്?
കണ്ടില്ല? അപ്പൊ ഇവരൊക്കെ ഇവിടെ സ്റ്റോപ്പാണ്.
ആ
ഈ ആളുകൾ മൊത്തത്തിൽ ഇവിടെ സ്റ്റോക്കാണ്.
ആ മാറിക്കൊടുത്ത് മാറിക്കൊടുത്ത് ലാസ്റ്റ് വരെ.
മാറിക്കൊടുത്ത അവിടെ മാറിക്കൊടുത്ത് ഒന്നര കിലോമീറ്റർ കണക്കിനോളം അവര് ഇതേപോലെ ബാക്കി വന്നിട്ടാ അതിന്റെ ബാക്കിലാ.
അത് ഒന്നര കിലോമീറ്റർ ഇല്ലേ പാലം? ആ തള്ളന്റെ ബാക്കില്. ആ തള്ള ഏതോ ഇതാണ് മാപ്പിള ഗൾഫിലായിരിക്കും. അപ്പൊ ചിന്തകൾ കൂടിയിട്ട് അങ്ങനെ ഹാളില് പോവാ തോന്നുന്നു.
ശരിയാണ്, ഈ കണ്ട വണ്ടികൾ മൊത്തം ഇത് ഈ ഡിവൈഡറിന്റെ മേലെ കൂടാണ് പോയിക്കൊണ്ടിരിക്കണത്. Super excited.
ആ കൊറേ ആയിട്ട് കണ്ടിട്ടില്ലല്ലോ നമ്മളെ സ്ഥലം.
അതെ, അതിൻ്റെ ഒരു ഒരു വലിയ സന്തോഷമുണ്ട്.
ഏ ഒരു ഒരു എന്താ പറയാ, സന്തോഷം.
ഇതാ കാണുന്നിട്ട് നമ്മളെ സ്പോട്ട്. ഇവിടെ തൊട്ടടുത്തൊരു വീടുണ്ട്, ഒരു വലിയൊരു വീടുണ്ട്. ഈ നേരെ കാണുന്നതാണ് നമ്മളെ വീട്.
ഇപ്പൊ താന്നു പോയ സ്ഥലം
അത് തോന്നുകയാണ്. ഇവിടെ താ മണ്ണ് കുത്തിയിടുന്നു. ഇതാണ് സ്ഥലം. ഞാനും ഫായിമും കൂടെ ലാസ്റ്റ് വന്നു കേട്ടാ. യെസ്, എന്ന് നിർവഹിക്കും
നോക്കാം ഇൻഷാ അല്ലാ.
രണ്ടര ഇൻഷാ അല്ലാ എല്ലാം സെറ്റായിരിക്കുന്നതായിരിക്കും.
ശരിയാണ്.
തുറക്കട്ടെ, വണ്ടി തുറക്കട്ടെ. ഇതിനുള്ളിൽ ഇരുന്നപ്പോൾ നല്ല സുഖട്ടാ. അതിൻ്റെ ചൂട് കുരുവിനൊക്കെ കുറേ മാറ്റമുണ്ട്. എന്താണ് ഇങ്ങനെ നിൽക്കണ വായോ?
അല്ല കല്ലിട്ടൊന്നും കാണാനില്ലേ
കല്ലിട്ട് ഇത് ഇവിടെ ഉണ്ടായിട്ടില്ല. ഇവിടെ ആയിട്ട് കല്ലിട്ടിക്കണ്.
ഇവിടെ? ഓക്കെ,
ആ ഇവിടെ ഓക്കെ, അവിടുത്തെ കാണാനില്ല.
അവിടുത്തെ കാണാനില്ലേ?
വായ നമുക്ക് പോയി വെക്കാം. ഈ തെങ്ങ് വല്ല തേങ്ങ ഉണ്ടെന്ന് നോക്കട്ടെട്ടാ. മുന്നൊക്കെ തെങ്ങ് തേങ്ങ ഉണ്ടായിരുന്നു, ഇപ്പൊ തേങ്ങ ഒന്നും കാണില്ല. അയ്യോ, ആകെ രണ്ട് തേങ്ങ ഉള്ളത്, വേറെ ഒന്നുമേ ഇല്ല. ഏ ഇല്ല, ഇവിടെ ഇവിടെ അങ്ങനെ തന്നെയാണല്ലോ. ആ ഈ സൈഡ് ഇങ്ങനെ തന്നെയാണ്, ഇവിടെ ഒരു കുണ്ട് പോലെ തന്നെയാണ്. ഇവിടെ ആയിരിക്കും ഇൻഷാല്ലാ നമ്മൾ വീടുണ്ടാക്കാൻ വേണ്ടി പോകണം കേട്ടോ. ഇതായിരിക്കണം സ്ഥലം. കർമ്മ റോട്ടിലെത്തിയിട്ടാ നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി വന്നിങ്ങട്.
ചായ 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 കാപ്പി കാപ്പി കാപ്പി.
ചായ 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 ചായ. ഇവിടെ എങ്ങനെയുണ്ട്? കർമ്മൊക്കെ സെറ്റ് ആയില്ലേ? അപ്പൊ പണ്ടത്തെ എങ്ങനെ?
കറമ സൂപ്പറാട്ടാ. പൊതുവെ നമ്മൾ പൊരിക്കടി നിർത്തിയതാണ്.
ആ എന്നാലിപ്പോ
പക്ഷെ ഇവിടെ കർമ്മ വന്ന പൊരിക്കടി കഴിച്ചില്ലെങ്കിൽ ഒരു രസമില്ലല്ലോ.
ഒരു രസമില്ല, അതിനൊരു അർത്ഥമില്ല. അതുകൊണ്ട് നമ്മളൊരു പൊരിക്കടിട്ട രണ്ടെണ്ണോ ഇതിട്ടാ ഒരു ചായ തിരിക്കുന്നു.
അപ്പൊ ഇത് ഇത് രണ്ട് കടി മേടിച്ചിട്ടുള്ളൂ.
നമ്മൾ രണ്ട് കടിയേ വാങ്ങിച്ചിട്ടുള്ളൂ.
കല്ലുമ്മക്കായാണല്ലേ ഇത്?
നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ്.
സാധനം ഉണ്ടാ? സാധനം ഉണ്ടാ?
ഞാനല്ല, ആ കല്ലുമുഖായിരിക്കണല്ലേ.
ആ അതാ മോനെ ഇങ്ങോട്ട് പൊളിക്കാൻ പോട്ടെ. എന്നിട്ട്
കൊറേ കാറ്റിന്റെ അടിച്ചാട്ടാ ഞാനും വരുന്നത്. ഭയങ്കര സുഖം ഇവിടുന്ന് അങ്ങോട്ട് പവറാട്ടാ, ഒരു രക്ഷയില്ല കാണാനെ.
ഭയങ്കര രസട്ടാ.
നല്ല ക്ലാരിറ്റി ഉണ്ട് ഇവിടുന്ന്. ഫുൾ തിരക്കിലെ ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നമ്മളെ വണ്ടി ഇതാ നിൽക്കുന്നു. വണ്ടി ഉണ്ടില്ലേ, നല്ല മജാപ്പ് കളറായിരിക്കുന്നു. കുളിച്ച് കുട്ടപ്പനായിരിക്കുന്നു. ന്യൂ നോർമൽ അല്ല, അടിപൊളിയായിരിക്കുന്നു. എങ്ങനെ ഗൈസ് ഗൈസ് ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് നിർത്തട്ടെ. എനിക്ക് പനി ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ നീട്ടി നീട്ടികളെ കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മളെ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി പുതിയൊരു ദിവസം കാണാം.
പുതിയൊരു ദിവസം കാണാം. ഈ നമ്മളുണ്ടാവും വ്ളോഗിൽ അല്ലേ?
അതുവരെ അതെ അതെ ഇനി സ്ഥിരമായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഒന്ന് സെറ്റ് ലൈക്കില്ലെന്ന് പറഞ്ഞാൽ കൂട്ടണം.
വ്ളോഗ് ഒന്ന് സെറ്റപ്പ് ആക്കണം. ഇതുവരെ ലൈക്ക് ഇല്ലെന്നാ പറഞ്ഞു. അപ്പൊ ലൈക്കും ഇതൊക്കെ ഒന്ന് കൂട്ടണം. അപ്പൊ നമ്മൾ ഇറങ്ങിക്കണേ, ഖത്തറിൽ നിന്ന് ഇറങ്ങിക്ക.
ഖത്തറിൽ നിന്ന് ഇറങ്ങിക്കേട്ടാ. അപ്പോൾ എന്തായാലും നമ്മളെ പുതിയൊരു ചാനലും കൂടെ നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമ്മളെ മറ്റേ ചാനൽ നമ്മൾ വീണ്ടും ആക്റ്റീവ് ആക്കാൻ വേണ്ടി പോവാണ്. It's me juice. അപ്പോൾ അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. Bye guys. കയ്യിലെൻ്റെ പുത്തം.